നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം ശരീരഭാരം കുറയ്ക്കുക അതുവഴി ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം നേടുക അഥവാ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുക അതാണ് നമ്മുടെ ലക്ഷ്യം അപ്പോൾ അതിന് ഏറ്റവും നല്ലത് ആണ് അപ്പോൾ ആ ജോഗിങ്ങിൽ തന്നെ പല വേരിയേഷൻസ് പല വ്യത്യാസങ്ങളൊക്കെ അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം ചേരുക നല്ല ഉത്സാഹത്തോടെ നമുക്കിത് ചെയ്യാം ഓക്കെ അല്ലേ റെഡി അപ്പോൾ നമുക്ക് തുടങ്ങാം അത് ചെയ്യേണ്ടത് ഇങ്ങനെ നിന്നിട്ട് ചെറിയൊരു വാമിംഗ് അപ്പാണ് അപ്പോൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ കറക്കുക ചെയ്യാമല്ലോ ഈസി ആയിട്ട് ചെയ്യാമല്ലോ അല്ലേ ചെയ്ത് തുടങ്ങിക്കോ കാണോ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ അത് കഴിഞ്ഞിട്ട് അടുത്തത് അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ അത് കഴിഞ്ഞു അടുത്തത് ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ അടുത്തത് കാലാൽപ്പാടിപ്പിച്ച് വെച്ചിട്ട് കൈ വെറുതെ ഇങ്ങനെ വയ്ക്കുക വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ അടുത്തത് രണ്ട് കൈകളും ഒരുമിച്ച് നോക്കാം റെഡി അല്ലേ ഇങ്ങനെ നിന്നിട്ട് വാങ്ങാൻ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ അടുത്തത് കൈകളിങ്ങനെ ചേർത്ത് പിടിക്കാം ചേർത്ത് പിടിച്ചിട്ട് ഇതുപോലെ പത്ത് തവണ പൊക്കുക താഴത്ത് റെഡിയാണല്ലോ കമ്മ ഉണ്ടോ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ആൻഡ് ടെൻ ഓക്കെ അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു വാമിംഗ് അപ്പിൻ്റെ കുറച്ച് ഭാഗമായി ഇനി അരക്കെട്ടിൻ്റെ ഭാഗം കൂടെ ഒന്ന് ചൂടാക്കണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ നിന്നാൽ മതി ഇങ്ങനെ ഒന്ന് കൊടുക്കുക ഒരു സൈഡിലേക്ക് അഞ്ച് മറുവശത്തേക്ക് അഞ്ച് ഓക്കെ ചെയ്യാം കമോ വൺ ടു ത്രീ ഫോർ ഫൈവ് മറുവശത്തേക്ക് വൺ ടു ത്രീ ഫോർ ഫൈവ് ഓക്കെ അടുത്തത് കാലുകളെ ഒന്ന് ഇങ്ങനെ റൊട്ടേറ്റ് കാൽപാദങ്ങളെങ്ങനെ വൺ ടു ത്രീ ഫോർ ഫൈവ് അതുപോലെ തന്നെ ഈ കാലും വൺ ടു ത്രീ ഫോർ ഫൈവ് ഓക്കെ ഇനി കൈയിൻ്റെ റിസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ വൺ ടു ത്രീ ഫോർ ഫൈവ് ഓക്കെ അത് തന്നെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ മലർത്തി പിടിച്ചിട്ട് ഇങ്ങനെ വൺ ടു ത്രീ ഫോർ ഫൈവ് ഓക്കെ അടുത്തത് ഈ കൈ ഇങ്ങനെ കൊണ്ടുപോവുക ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക വൺ ടു ത്രീ ഫോർ ഫൈവ് തിരിച്ച് മറുവശത്തേക്ക് വൺ ീ ഫോർ ഫൈവ് ഓക്കെ ഇത്രയും കഴിയുമ്പോൾ ആ വാമിംഗ് അപ്പ് കഴിഞ്ഞു ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം ഓക്കെ ചെയ്തു തുടങ്ങാം ഓക്കെ എന്നോടൊപ്പം ചെയ്തു തുടങ്ങാം നല്ല കൂടി ചെയ്യാം റെഡി ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ജോഗിങ് സാധാരണ പോലെ തന്നെ നിന്നെടുത്തുനിന്ന് ഓരോന്നും ഇരുപത് സെക്കൻഡ് വീതം ചെയ്യും നമ്മൾ അല്ലെങ്കിൽ ഇരുപത് തവണ ചെയ്യും അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക റെഡിയല്ലേ ഓക്കെ കമാ ഡാ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നൈൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അടുത്തത് കാലുകളിങ്ങനെ പൊക്കുന്ന സമയത്ത് കൈകളിങ്ങനെ ഓപ്പോസിറ്റായിട്ട് കൊണ്ടുവന്ന് തുടുക റെഡി ആക്കാം ആ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ വളരെ ലളിതമായിട്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്നതെല്ലാം സിമ്പിളായിട്ട് ചെയ്യാം ഓക്കെ അടുത്തത് കൈകളിങ്ങനെ പൊക്കെ പിടിച്ചിട്ട് ഈ കൈകളിൽ കൊണ്ടുവന്ന് കാല് പൊട്ടിക്കുക അപ്പോൾ കൈ താഴേക്ക് പോകരുത് ഇത് ഈ ലെവലിൽ തന്നെ നിൽക്കണം ചെയ്യാം ഇരുപണം ചെയ്യാം റെഡിയല്ലേ കമോൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അത് കഴിഞ്ഞു അടുത്തത് ഈ കൈകളിങ്ങനെ അരക്കടി സപ്പോർട്ട് കൊടുത്തിട്ട് കാലുകളിങ്ങനെ അങ്ങോട്ടേക്ക് ണ്ടോ ഇങ്ങനെ ഇതൊക്കെ നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നതാണ് ചെയ്യാം റെഡിയല്ലേ എന്നോടൊപ്പം കാമോണ്ട വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അടുത്തത് കാലുകൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ കൈ അരക്കെട്ടിന് വയ്ക്കുന്നതിനെ പകരം ഇങ്ങനെ ചെയ്യും കൈ ഇങ്ങനെ ആ ചെസ്റ്റ് നന്നായിട്ട് വിരിയുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്യണം റെഡിയല്ലേ വൺ കമോൺ എന്നോടൊപ്പം ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ വൺ ഓക്കെ ചെറിയ റെസ്റ്റ് എടുക്കാൻ വേണം ഇടയ്ക്ക് ഒരു പത്ത് സെക്കൻഡൊക്കെ റെസ്റ്റ് എടുക്കാം അതിനുശേഷം അടുത്ത ചെയ്യുന്നത് നമ്മൾ കാലുകളിങ്ങനെ പോകുന്ന സമയത്ത് കൈ മുകളിലേക്ക് പോകും ഇങ്ങനെ വേണ്ട കൈ ഇങ്ങനെ കൊണ്ടുപോയി തൊടണം കൈ മുകളിൽ കൊണ്ടുപോയിട്ട് തൊടാൻ നോക്കുക ഓക്കെ റെഡിയല്ലേ കമാണം ഇതാ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അത് കഴിഞ്ഞു അടുത്തത് കാലുകളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് തന്നെ കൈകൾ മുന്നോട്ട് പോകും ഇങ്ങനെ കണ്ട ഇങ്ങനെ പോകും ഈ രീതിയിൽ ചെയ്യാം എഴു കമാ എന്നോടൊപ്പം വരിക അതാ वन टू थ्री फोर फाइव सेवन एट नाइन टेन टेन नाइन एट सेवन सिक्स फाइव फोर थ्री टू वन ओके अद अब നമ്മളിങ്ങനെ ഈ കാലുകൾ കാലുകളുടെ ചലനമാണ് ഏറ്റവും പ്രധാന ഇതിനകത്ത് ഏ അപ്പോൾ നമുക്ക് കൂടുതൽ കലോറി അല്ലെങ്കിൽ കൂടുതൽ ആവശ്യമില്ലാത്ത കൊഴുപ്പ് ബേൺ ചെയ്ത് കളയാൻ പറ്റും അതിനുവേണ്ടിയാണ് ഓക്കെ അപ്പോൾ കാലുകൾ ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് കൈകളെങ്ങനെയാണ് പോയതെന്ന് ഉൾക്കൊള്ളണം ഇത് വേണ്ട ഇങ്ങനെ ക്രോസ് ചെയ്യുക കാലുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ക്രോസ് ചെയ്യാം റെഡി ചെയ്യാം ഒരുമിച്ച് ചെയ്യാം അ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അത് കഴിഞ്ഞു അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോവാം അടുത്തത് നമ്മൾ ചെയ്യുന്നത് കാലുകളിങ്ങനെ തന്നെ ചലിക്കുന്നു കൈകളുടെ ചലനം നോക്കണം അതാ ആദ്യം ഞാൻ ചെയ്യുന്നതെന്ന് നോക്കി മനസ്സിലാക്കുക വേണ്ട ഇങ്ങനെ ചെയ്യുമ്പോൾ കൈകളിങ്ങനെ വേണ്ട ഇങ്ങനെ ചെയ്യുക റെഡി അല്ലേ ഈസി കമാ എന്നോടൊപ്പം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ സിമ്പിളായിട്ട് ചെയ്യാം അടുത്തത് ഇതുപോലെ തന്നെ നമ്മൾ കാലിൻ്റെ ചലനമാണ് ഏറ്റവും പ്രധാനം കുറഞ്ഞല്ലോ ആ കാലിങ്ങനെ ചലിക്കുമ്പോൾ കൈകളുടെ പോക്കും ഇത് വേണ്ട ഇങ്ങനെ പോകുന്നു ഇതാ ഇങ്ങനെ വേണ്ട ഇങ്ങനെ മുന്നോട്ട് ഇടിക്കുന്നത് പോലെ മനസ്സിലായല്ലോ ഓക്കെ ചെയ്യാം കമോ ഡാ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അല്ലേ ഈസി ആയിട്ട് ചെയ്യാം ഇനി അത് തന്നെ എങ്ങനെ പോകും നോക്കോളാം ഉണ്ടോ സെയിം സ്റ്റെപ്പ് തന്നെ കൈകൾ മുകളിലേക്ക് പോകും നോക്കിക്കോളാം അതാ ഇങ്ങനെ വൺ ടു ത്രീ വേണ്ട ഇങ്ങനെ ചെയ്യാം ഈസി ആ വേണം എന്നോടൊപ്പം വരിക അതാ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഈ സി അല്ലേ ഓക്കെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോവാം അടുത്തത് നമ്മൾ ചെയ്യുന്നത് കാലുകളുടെ ചലനം ഇങ്ങനെ തന്നെ ചെറിയൊരു വ്യത്യാസം കാലിങ്ങനെ പുറകോട്ട് പോകും വേണ്ട ഈ കാല് ഇവിടം വരെ വരും ഈ കാല് ഇവിടം വരെ വരും കേട്ടോ അതനുസരിച്ച് കൈകൾ എങ്ങനെയാണ് പോയെന്ന് നോക്കിക്കോളണം നോക്കിക്കോളണം റെഡി കാണിച്ചു തരാം എന്താ കണ്ടോ ഇങ്ങനെ കണ്ടല്ലോ ആദ്യം ഒന്ന് നോക്കി മനസ്സിലാക്കുക എന്നിട്ട് ചെയ്യുക റെഡി മനസ്സിലായല്ലോ ഓക്കെ കമോൺ എന്നോട് ഓപ്പൺ ചെയ്യുക അ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അടുത്തത് വീണ്ടും കാലുകൾ അങ്ങനെ തന്നെ പോകുന്നു അപ്പോൾ കാലുകൾ എത്ര ചലിപ്പിക്കുന്നുവോ അത്രയും നല്ലതാണ് നമ്മുടെ ബോഡി വെയ്റ്റ് കുറേ മനസ്സിലായില്ലേ അപ്പോൾ ഇതോടൊപ്പം ഇനി ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കൈകളുടെ ചില കാലുകളിങ്ങനെ പോകുമ്പോൾ കൈകളിങ്ങനെ ഓരോ കൈ ആയിട്ട് അപ്പോൾ ഒരു കൈ നിന്ന് നെഞ്ചിലേക്ക് വരും മറ്റേ കൈ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മനസ്സിലായില്ലേ ഓക്കെ ക്ലിയർ ചെയ്താൽ മതി വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അടുത്ത സ്റ്റെപ്പിലേക്ക് ഇരിക്കുവാൻ നോക്കാം ഓക്കെ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ സെയിം തന്നെ ഇങ്ങനെ കാലുകൾ ഇങ്ങനെ പോകുന്നു ഒറ്റ വ്യത്യാസം നോക്കണം ഇത് വേണ്ട കൈയിൻ്റെ ചലനം നോക്കിക്കോളൂ ഇങ്ങനെ വന്നിട്ട് ആ വേണ്ട ഈ കൈ കൊണ്ടുവന്ന് ഈ കാലിൽ ഈ കൈ കൊണ്ടുവന്നിട്ട് ഈ കാലിൽ അതായത് ഓപ്പോസിറ്റാണ് തൊടുന്നത് വേണ്ട അതനുസരിച്ച് നമ്മളിങ്ങനെ ചലിക്കണം അപ്പോൾ ഈ സൈഡിലൊക്കെ നല്ല അയവ് കിട്ടാൻ വേണ്ടിയാണത് ചെയ്യാം റെഡി കമ്മ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ യ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ സിംപിളായിട്ട് ചെയ്യാം അല്ലേ ഓക്കെ അടുത്തത് നമ്മൾ അതുപോലെ തന്നെ ഇങ്ങനെ ചലിക്കുന്നു ഒറ്റ വ്യത്യാസം കാലുകളിങ്ങനെ ഇങ്ങനെയാണ് വരുന്നത് വേണ്ട കാലുകളിങ്ങനെ ഓപ്പോസിറ്റ് തന്നെ ഓപ്പോസിറ്റ് തന്നെ ഇങ്ങനെ തൊടുന്നു റെഡി കമാ എന്നോടൊപ്പം ചെയ്യാം അ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഈസി ആയിട്ട് ചെയ്യാം ഓക്കെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം ഓക്കെ അടുത്തത് വീണ്ടും ഇങ്ങനെ തന്നെ കാലിൻ്റെ ചലനം നോക്കണം ഈ കാലുകൾ പിന്നോട്ട് മടക്കുന്നത് ഇങ്ങനെ കാലുകൾ ഇങ്ങനെ പിന്നോട്ട് മടക്കുന്നത് കൂടുതൽ കലോറി ബെയിൻഡ് ചെയ്യാൻ നല്ലതാണെന്ന് പഠനങ്ങൾ തെളിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെയാണ് നമുക്കതൊന്നും ചെയ്ത് നോക്കിയാലോ ഇങ്ങനെയാണ് വേണ്ട ഇങ്ങനെ കാല് പുറകോട്ട് കൊടുക്കുക കൈകളിങ്ങനെ പുറകോട്ടു അപ്പോൾ ചെസ്റ്റിനും ബോഡിക്ക് മുഴുവനും നല്ല അയവ് കിട്ടും ചെയ്യാം ഓക്കെ ചെയ്ത് നോക്കാം എന്നോടൊപ്പം തന്നെ കമ്മ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അത് കഴിഞ്ഞു അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുമ്പോൾ കാല് പൊങ്ങുന്ന നോക്കിക്കോളാം ഒപ്പം കയ്യും പൊങ്ങുന്ന നോക്കിക്കോളും ഇതേണ്ട വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ഏ അപ്പോൾ കാല് പൊങ്ങുന്ന അനുസരിച്ച് കയ്യും പൊക്കുക ഓപ്പോസിറ്റായിട്ട് ഈ കാല് പൊങ്ങുമ്പോൾ ഈ കൈ ഈ കാല് പൊങ്ങുമ്പോൾ ഈ കൈ അങ്ങനെ ചെയ്യാം അടാ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഈസി ആയിട്ട് ചെയ്യുക ഓക്കെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം അടുത്തത് ഒരു കോംബോ മൂവ്മെൻ്റ് ആണ് അതായത് രണ്ട് ചലനങ്ങൾ ഒരുമിച്ച് വരുന്നത് അത് ഓൾട്ടർനേറ്റീവായിട്ട് ഒന്ന് ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് രീതിയിൽ കാണിച്ചു തരാം ആദ്യം ഞാൻ അ കാലുകളിങ്ങനെ പോകുന്നു കൈകളിങ്ങനെ പോകുന്നു വേണ്ട ഇങ്ങനെ അതൊരു തവണ ചെയ്തിട്ട് പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നു വേണ്ട അതാ കോമ്പിനേഷൻ പോലും മനസ്സിലാവും നോക്കിക്കോളണം എന്താ വേണ്ട ഇതാണ് ചെയ്യേണ്ടത് അപ്പോൾ ഇനി നമുക്കൊരുമിച്ച് ചെയ്യാം റെഡി കാണ്ടീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ അല്ലേ ഈസി ചെയ്യാം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം അടുത്തത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തുള്ള പേശികൾക്ക് നല്ല അയവ് കിട്ടുന്നതിനും അവിടെ ഉറപ്പിക്കുന്നതിനും ഒക്കെ ഉള്ള ഒരു എക്സസൈസാണ് അപ്പോൾ ചെയ്യേണ്ട ഇത്രേയുള്ളൂ ആദ്യം നോക്കി കാണുക ഉണ്ടോ കാലിങ്ങനെ പൊക്കുമ്പോൾ കൈകൾ അടികൂടെ കൊണ്ടുവന്ന് തൊടുക ഇങ്ങനെ ഈസി ചെയ്യാം കമാ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ സിമ്പിളല്ലേ ഓക്കെ അടുത്തത് കാലുകിളിങ്ങനകത്തി വെച്ചിട്ട് ഇങ്ങനെ താഴോട്ട് പഞ്ച് ചെയ്യുക കണ്ടോ അപ്പോൾ ബോഡി അല്പം ബെൻഡ് ചെയ്ത് കൊടുക്കണം കണ്ടോ കൈ വരെ വരണം ഓരോ കൈയും ആ കാൽമുട്ടിൻ്റെ അടുത്തു വരെ വരണം ചെയ്യാം ഇങ്ങനെ ഒന്ന് എഴുതാം വൺ ടു ത്രീ ഇങ്ങനെ ചെയ്യാം റെഡിയല്ലേ എല്ലാവരും ഇങ്ങനെ നോക്കി കാണാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ കണ്ട ഇതാണ് ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒരു ദിവസത്തേക്കുള്ള എക്സസൈസായി അപ്പോൾ നേരത്തെ പറഞ്ഞ പോലുള്ള സർവ ജീവിതശൈലി രോഗങ്ങളെയും തടഞ്ഞു നിർത്താൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ ഇത് ധാരാളമാണ് അപ്പോൾ ഇതുകൊണ്ട് നിർത്തികളരുത് പതുക്കെ ഇങ്ങനെ നിന്നിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യണം ഒരു കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക മറ്റേ കൈ ചെവിയോട് ചേർക്കുക ഒന്ന് പതുക്കെ ചരിഞ്ഞു കൊടുക്കുക മാക്സിമം സ്ട്രെച്ച് ചെയ്യുക ഈ സൈഡ് മുഴുവനും സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ വലിച്ചു കൊടുക്കുക ഇങ്ങനെ അണ്ട ഫായ് ഫോർ ത്രീ ടു വൺ അതുപോലെ തന്നെ മറുവശത്തേക്കും ഇങ്ങനെ ഫൈവ് ഫോർ ത്രീ ടു വൺ ഓക്കെ പതിയെ നേരം വരിക അതിനുശേഷം കാലുകളിങ്ങനെ അല്പം വിട്ട് വയ്ക്കണം ഒരടിയകാലത്ത് ചേർത്തിങ്ങനെ വെക്കരുത് കുറച്ച് അകലത്തിൽ വെച്ചിട്ട് കൈവിരലുകളിങ്ങനെ ഇങ്ങനെ കോർത്തു പിടിക്കുക നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക ഒന്ന് കാൽ കാൽവരൽ ലൂന്നി പൊങ്ങുക ഇങ്ങനെ പത്ര പ്രാവശ്യം ചെയ്യാം റെഡിയാക്കി കമാണം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ ഇത്രയും കഴിയുമ്പോൾ നമ്മുടെ എല്ലാ എക്സസൈസും കംപ്ലീറ്റായി എല്ലാ ദിവസവും ചെയ്യുക എല്ലാവരും നല്ല സന്തോഷത്തോടുകൂടി ചെയ്യുക ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ലൈക്ക് ചെയ്യുക നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതിൽ രേഖപ്പെടുത്തുക ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക ഓക്കെ അപ്പോൾ വീണ്ടും നമുക്ക് കാണാം അതുവരെ എല്ലാവർക്കും ഒരു നല്ല വിജയ ആശംസകൾ ജീവിത സുഖം നേരുന്നു നമസ്തേ